ஸ்ரீ ரங்கাচার্য நந்தனம் தற்பாத பத்ம பிரபனம் பரபராய மகம்பஜே சௌக்கியமபய இந்துசே திசே கர் திட்சஜ ஸ்ரீயே பாதுர தேய சுகா பவராயேசுரனும் ருத்ரந்த யுஜ்ம சகலஅந்த சனந்தனம் ஸ்ரீ ஏம பரத் பரத குரு சரண பக்தி

He Rangari Guru Utram Sheila <laughs> Di Gulasa <laughs> Agaram Vahdule Mulajiva Tum Mande Neekar Desigam He Rangari Guru Utram Sheila Di Gulasa Agaram Vahdule Mulajiva Tum Mande Neekar Desigam He Guru Utram Sheila Di Gulasa Agaram Vahdule Mulajiva Tum Mande Neekar Desigam He Rangari Guru Utram Sheila Di Gulasa Agaram Vahdule Mulajiva Tum Mande

ம்ீலாதி <laughs> குணசாகரம் <laughs>

വാദുള കുലജീവാദും വന്ദേ വെങ്കടദേശിഗം ശ്രീരംഗാരുരു പുത്രം ശീലാദിഗുണസാഗരം വാദുള കുലജീവാദും വലേ വെങ്കടദേശിഗം ശ്രീരംഗാര്യ ഗുരു പുത്രം ശീലാദിഗുണസാഗരം വാദുള കുലജീവാധു വലേ വെങ്കടദേശിഗം ശ്രീരംഗാ ഗുരുപത്രം ശീലാദി ഗുണസാഗരം വാധുള കുല ജീവാതു വന്ദേ വെങ്കടദേശിഗം ശ്രീരംഗാര്യ ഗുരു പുത്രം ശീലാദിഗുണസാഗരം വാദുള കുലജീവാതും വലേ വെങ്കടദേശിഗം ஸ்ரீரங்காயிரம் சீலாதி குலசாகம் வாதுல குல ஜீவாந்தம் வந்தே வெங்கடதேசிங்கம் ஸ்ரீரங்காய குருக உத்திரம் சீலாதி குலசாகம் வாதுல குல ஜீவாந்தம் வந்தே வெங்கடதேசிங்கம் ஸ்ரீரங்காய குருக உத்திரம் சீலாதி குணசாகம் வாதுல குல ஜீவாந்தம் வந்தே தேசிகம்

പുപുത്രം ശീലാതിഗുണസാഗരം വാധുളകുളജീവാധും വന്ദേ വെങ്കടദേശിഗം ശ്രീരംഗാര്യ ഗുരുവപുത്രം ശീലാതിഗുണസാഗരം വാധുളകുളജീവാം വന്ദേ വെങ്കടദേശിഗം ശ്രീരംഗാര്യ ഗുരുവപുത്രം ശീലാതിഗുണസാഗരം വാധുളകുലജീവാതും വന്ദേ വെങ്കടദേശിഗം ശ്രീരംഗാര്യ ഗുരു പുത്രം ശീലാദി ഗുണസാഗരം വാധുല കുളജീവാദും വന്ദേ വെങ്കടദേശികം ശ്രീരംഗാര്യ ഗുരു പുത്രം ശീലാദി ഗുണസാഗരം ഗുണജീവാദും വന്ദേ വെങ്കടദേശിഗം ശ്രീരംഗാര്യ ഗുരുവുത്രം ശീലാദി ഗുണസാഗരം വാധൂല ഗുളജീവാദും വലേ വെങ്കടദേശിഗം ശീലാദി ഗുണസാഗരം വാധൂല കുളജീവാധും വലേ വെങ്കടദേശിഗം ശ്രീരംഗാര്യ ഗുരുവുത്രം ശീലാദി ഗുണസാഗരം

ஸ்ரீரங்காரிய குருபுத்திரம் ஷீலாதி குணசாங்க ஜீவாத்து வந்தே வெங்கடதேசிங்கம் ஸ்ரீரங்காரிய குரோபுத்திரம் ஷீலா ஷீலாதி குணசாங்க வாதவுள வந்தே வெங்கடதேசிங்கம் ஸ்ரீரங்காரிய குருபுத்திரம் ஷீலாதி குணசாங்க வாதுவுல குல வந்தே வெங்கடதேசிங்கம் ஸ்ரீரங்காரிய குருபுத்திரம் ஷீலாதி குணசாங்கம் வாதுவுள குலஜீவாத்தும் வந்தே வெங்கடதேசிங்கம் ുളജീവാധു വന്നേ വെങ്കടദേശിഗം ശ്രീരംഗാര്യ ഗുരു പുത്രം ശീലാതിഗുണസാഗരം വാധുളകുലജീവാം വലേ വെങ്കടദേശിഗം ശ്രീരംഗാര്യ ഗുരു പുത്രം ശീലാദിഗുണസാഗരം വാദുളകുലജീവാം വലേ വെങ്കടദേശിഗം ശ്രീരംഗാര്യ ഗുരു പുത്രം ശീലാദിഗുണസാഗരം വാദുളകുളജീവാം വലേ വെങ്കടദേശിഗം ശ്രീരംഗാര്യഗുരു പുത്രം ശീലാദിഗുണസാഗരം വാദുലകുളജീവാദം വന്ദേ വെങ്കടദേശികം ശ്രീരംഗാര്യ ഗുരു പുത്രം ശീലാദി ഗുണസാഗരം വാദുല കുളജീവാദു വന്നേ വെങ്കടദേശിഗം ശ്രീരംഗാര്യഗുരു പുത്രം ശീലാദിഗുണസാഗരം വാദുലകുളജീവാദം വലേ വെങ്കടദേശിഗം ഗുരുപുത്രം പുത്രം ഗുണസാഗരം

പുത്രം ശീല ആദ്യ സാഗരം ഇട ജീവിതം